ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ആബിദ ജ്വല്ലറിയിൽ പോണൊരു വീഡിയോ ആണ് കേട്ടോ. ആബിദ ജ്വല്ലറിയിൽ എൻ്റെ കൈമങ്ങൾ ഇഷ്ടമായിട്ട് കണ്ടിട്ടുണ്ടാവും വീഡിയോ കാണുന്നവരൊക്കെ. രണ്ട് വള അതോയത്ത് ഒന്ന് പൊട്ടി. അപ്പോൾ ആ ഒന്ന് പൊട്ടിയതും പിന്നെ ഒന്ന് പൊട്ടാത്തതും കൂടെ കൊടുത്തുങ്ങാണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു നമുക്ക് എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഈ ഒരു വളയും വേറൊരു വളയും കൂടെ എടുത്തുട്ടാ. പിന്നെ ഒരു മോതിരം കൂടെ കൊടുത്തിട്ട് നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോവുകയാണ്. ആബിദ ജ്വല്ലറി ചട്ടിപ്പറമ്പിലാണ് കേട്ടോ. ഇവിടെ എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നുണ്ട്. അവൻ്റെ മാമൻ്റെ കടയാണ് കേട്ടോ. പിന്നെ അവർക്കുള്ളത് കോട്ടക്കൽ അല്ലമീൻ ജ്വല്ലറിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഏതാ എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഇടത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു വളയും പിന്നെ ഈ ഒരു വളയാണ് എടുത്തിക്കണത്. പിന്നെ വലത്തെ കയ്യിലുള്ളത് ഒന്ന് ഫസ്റ്റത്തെ എൻ്റെ സെയിം കളർ എൻ്റെ അനിയത്തി കൊടുത്തിട്ടാ. ഇതാണ് അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഷമീറാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെറുതെടുക്കാനോ, ഇപ്പോഴത്തെ വിലക്കനുസരിച്ച് എങ്ങനെയാണെന്നൊന്നും അറിയൂല. എല്ലാവരുടെ അടുത്തും നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. സ്വർണ്ണം ഇഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. എനിക്ക് കാരണം അങ്ങനെ സ്വർണത്തിനോടൊരു താല്പര്യം ഇല്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ വലത്തേ കൈ ഒഴിഞ്ഞെടുക്കുമ്പം ഹസ്ബൻഡ് ഇങ്ങനെ പറയും, ഒരു വളെങ്കിലും കൈമെടുത്തിടുമെന്നറിയും. അപ്പോൾ ഒന്നെടുത്തിടും. പിന്നെ അടുത്ത കയ്യിൽ നമ്മൾ വാച്ചല്ലേ കെട്ടില്ല. അപ്പോൾ അതങ്ങനെ കുറച്ച് മോതിരങ്ങളെടുത്ത് മക്കൾക്ക് ഉപയോഗിക്കാൻ ചോദിച്ചു. മക്കളാണ് എന്നെക്കാട്ടിയും കഷ്ടമാണ്, ഒരു മോതിരം പോലും ഉപയോഗിക്കാത്ത മക്കളാണ്. പിന്നെ ഇതൊരു സെറ്റാണ് കേട്ടോ. ഇത് 10 പവനാണെന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട് ഈ സെറ്റ്? ഇത് 10 പവനിൽ കുറച്ച് കൂടുമെന്നും പറഞ്ഞു കേട്ടോ. 3 മാല. ഇതാണ് എൻ്റെ വള കേട്ടോ. ഇത് അന്യത്തിൻ്റെത് ഫാൻസി ആയിട്ടാണ് ഞങ്ങൾ എടുത്തേക്കണത്. എപ്പോഴെങ്കിലും വല്ല ഫംഗ്ഷന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വീട്ടിൽ സ്ട്രൈറ്റ് ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ ഒരു സ്ട്രൈറ്റ് ഇടാനുള്ള വള ഞാൻ ഉണ്ടാക്കാനും കൊടുത്തു. പിന്നെ മോതിരം അനിയത്തി കൊടുത്ത് ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ അപ്പോൾ ഈ വളനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ട്.